ഇടക്കൊച്ചിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. 5000ത്തോളം കുടുംബങ്ങളാണ് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വരുന്ന കുടിവെള്ള ടാങ്കറുകളെ ആശ്രയിച്ച് ജീവിക്കുന്നത്. ശാശ്വതമായ പരിഹാരത്തിനായി അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമില്ലെന്നാണ് ഇവരുടെ പരാതി.
ആഴ്ചയിൽ ഒരിക്കൽ മാത്രമെത്തുന്ന കുടിവെള്ളത്തിനായി കുടവും പാത്രങ്ങളുമായി മുറവിളി കൂട്ടുന്ന ഇടക്കൊച്ചിയിലെ കോളനിവാസികളുടെ നരകജീവിതമാണ് ഇത്. വലിയ വീപ്പകളിലും കുടങ്ങളിലും കലങ്ങളിലും തുടങ്ങി ചെറിയ കപ്പുകളിൽ പോലും വെള്ളം ശേഖരിച്ചു വെക്കണം. കാരണം ഇനി ഒരാഴ്ച കഴിഞ്ഞാലേ ഇങ്ങോട്ടേക്ക് ടാങ്കർ ലോറിയെത്തൂ. കുടിക്കാനും കുളിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്ത ഈ പ്രദേശങ്ങളിലെ ജീവിത കാഴ്ചകൾ പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്.
വെള്ളത്തിന് ഞങ്ങൾ അനുഭവിച്ച ദുരിതം ഞങ്ങളുടെ മക്കൾ അനുഭവിക്കരുതല്ലോ. എത്ര കൊല്ലമായി എന്നറിയാമോ പൈപ്പ് പൊട്ടി കിടക്കണത്. ഓരോ കൗൺസിലർമാരിയ്ക്കുമ്പോഴും ഞങ്ങൾക്ക് ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറയും. ശരിയാക്കി തരാൻ വരാറില്ല അവർ.
വർഷങ്ങളായിട്ട് ഇങ്ങോട്ട് വെള്ളമില്ല. ഒരിടം ഒരു മരിപ്പ് വന്നാൽ കൂടി ഉപേക്ഷിച്ചിട്ട് നിൽക്കണേണ്. അതാണ് ആകുന്ന വേഗം ടാങ്ക് ശരിയാക്കി അതിനകത്ത് വെള്ളം വന്ന് ഞങ്ങൾക്ക് പൈപ്പ് ഉണക്കി തന്നെ അധികം താമസിക്കാണ്ട്. എന്നുവെച്ചാൽ ഭയങ്കര പ്രയാസമാണ്. ഒരാൾക്ക് പാടിലെ കൂടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം കാത്തിരുന്നില്ല ആ വെള്ളം പിന്നെ എടുക്കാൻ പറ്റത്തില്ല. എത്രയും മരിപ്പുകളെ തന്നെ ഉപേക്ഷിച്ചേക്കണം വെള്ളത്തിന് വേണ്ടി. ആ ദിവസം എടുത്തില്ല വെള്ളം കിട്ടിയല്ല.
Edakochi യിലെ ആമ്പിള്ളേർക്ക് പോലും പെൺകുട്ടികളെ കിട്ടണില്ല, കാരണം വെള്ളമില്ലല്ലോ. അതുകൊണ്ട് അവിടേക്കാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ കെട്ടിച്ച് തന്നില്ലെന്നാ പറയണേ.
പിന്നെ വല്ല സ്നേഹിച്ച് കെട്ടിയാ കെട്ടി.
എന്താ അവസ്ഥയാണ് അല്ലേ? പിന്നെ സ്നേഹിച്ച പലരും കട്ടോണ്ട് വന്നാലൊക്കെ.
വോട്ട് ചെയ്യൂല. എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുവരെ ഇതിന് വേണ്ട ഏതെല്ലാം മന്ത്രിയാണ് ഡൊമിനിക് പ്രസന്റേഷൻ തൊട്ട് ബാബു വരെ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഇത് ഒരു പുരോഗമനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവർ തന്നെ വിചാരിക്കണം ഞങ്ങൾക്ക് വെള്ളം വേണമെന്ന്. ഞങ്ങൾക്കൊരു ആവശ്യങ്ങൾക്ക് പോകാൻ പറ്റൂല. ഒരു മരണാവശ്യം വന്നാലോ ഒരു കല്യാണം വന്നാലോ ഒന്നിനും പോകാൻ പറ്റില്ല. വെള്ളം വന്നത് തോന്നിയ സമയത്ത് വെള്ളം വരാം. അപ്പോൾ ഈ വെള്ളത്തിന് വേണ്ടി ഞങ്ങളിങ്ങനെ നോക്കിയില്ല. ഞങ്ങൾക്ക് ടെൻഷനാണ് വെള്ളത്തിൻ്റെ കാര്യത്തിന് വേണ്ടി.
ഇടക്കൊച്ചിയിലെ കാനോസ് നഗർ, സെമിനാർ റോഡ്, പരുത്തിത്തറ ഭാഗങ്ങളിലെ കുടുംബങ്ങളാണ് വെള്ളമില്ലാതെ ഏറെ വലയുന്നത്. ശാശ്വത പരിഹാരത്തിനായി അധികാരികളുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ നടപടികളില്ലെന്നും ഇവർ ആരോപിക്കുന്നു.
ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഒട്ടേറെ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കി. 1979-ൽ LIC പദ്ധതി, LIC പദ്ധതി പിന്നീട് സാമ്പത്തിക പരാധീനത മൂലം LIC ഉപേക്ഷിച്ചപ്പോൾ ഇത് ഹഡ്കോ കുടിവെള്ള പദ്ധതിയായി മാറി. ഹഡ്കോ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പള്ളുരുത്തിയിൽ ഒരു ഗ്രൗണ്ട് ലെവൽ ടാങ്കും edakochi യിൽ ഒരു ഓവർ ഹെഡ് ടാങ്ക് നിർമ്മിക്കുന്നതിന് ആവശ്യമായ 40 സെൻറ്റ് സ്ഥലം edakochi ജ്ഞാനോദയം സഭാ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ എടുത്തിട്ടുണ്ടായി. പിന്നീട് വന്ന ഗവൺമെൻറ്റുകൾ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി പള്ളുരുത്തിയിൽ ഗ്രൗണ്ട് ലെവൽ ടാങ്ക് യാഥാർത്ഥ്യമാകുകയും ഓവർ ഹെഡ് ടാങ്കിൻ്റെ പണി ഉപേക്ഷിക്കുകയുമാണ് ചെയ്തത്.
അധികാരികളുടെ ഉറപ്പുകളിലോ നേതാക്കന്മാരുടെ വാഗ്ദാനങ്ങളിലോ ഇവർക്കിപ്പോൾ അല്പം പോലും വിശ്വാസമില്ല. കുടിക്കാൻ അല്പം ശുദ്ധജലം ഇത്രമാത്രമേ ഇവർ ചോദിക്കുന്നുള്ളൂ. വരാൻ പോകുന്നത് കുടിവെള്ളത്തിനും ശുദ്ധവായുവിനും വേണ്ടിയുള്ള യുദ്ധമായിരിക്കുമെന്ന വാക്കുകളെ അന്വർത്ഥമാക്കുന്നതാണ് എൻ്റെ പുറകിൽ കാണുന്ന ഈ ദൃശ്യങ്ങൾ. ഒരാഴ്ചത്തെ കാത്തിരിപ്പിന് ശേഷം എത്തിയ കുടിവെള്ളത്തിനായി മുറവിളി കൂട്ടുന്ന edakochi നിവാസികളുടെ നേർക്കാഴ്ചകൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ക്യാമറമാൻ ഫിജോ സിവറിനും ജോസഫ് പഞ്ചിക്കിനുമൊപ്പം സിബി ജോസഫ്, Jeevan news.